ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ദശമസ്കന്ധം പൂർവാർത്ഥത്തിലെ 41-ാമത്തെ ശ്ലോകമാണ് ഇവിടെ പറയാൻ പോകുന്നത്. എത്രയധികം ഭാഗ്യം ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഭഗവാന്റെ അവതാരം. അത് വായിക്കാനിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത അധ്യായം ഭഗവത് അവതാരത്തിന് മുൻപുള്ള ദശമസ്കന്ധം മൂന്നാം അധ്യായം അതാണ് ആരംഭിക്കുന്നത്. ദശമസ്കന്ധത്തിലെ മൂന്നാം അധ്യായത്തിൽ എട്ടാമത്തെ ശ്ലോകത്തിലാണ്. അവിടെയെല്ലാം ഭഗവത് മഹാത്മ്യം എത്രയോ പറയുന്നുണ്ട്. ഇവിടെ പറയുകയാണ്, ദേവകിക്ക് കിട്ടിയ ഭാഗ്യവും വസുദേവർക്ക് കിട്ടിയ ഭാഗ്യവും ദേവന്മാർക്ക് പോലും ലഭിച്ചില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. നമ്മളെ ഈ ലോകത്ത് ഈശ്വരാനുഗ്രഹം മാത്രമാണ് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതേണ്ടത്. കാരുണ്യ ലോട്ടറിയൊന്നുമല്ല. ഈശ്വരാനുഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയ അതൊക്കെ ഭാഗ്യം തന്നെയാണ്, ചെറിയ ചെറിയ ഭാഗ്യങ്ങൾ. പരമമായ ഭാഗ്യം, ഏറ്റവും പ്രധാനമായ ഭാഗ്യം ഏതാണ്? ഈശ്വരാനുഗ്രഹം തന്നെയാണ്. അതാണ് മനുഷ്യർ മുൻനിർത്തി കർമ്മം ചെയ്യേണ്ടത്. പറയാണ്, ദിഷ്ടാമ്പ്യാദേ കുക്ഷിഗത പരപ്പുമാനം ശേന സാക്ഷാത് ഭഗവാൻ ഭവായനഃ മാ ഭൂദ്ഭയം ഭോജപതേർമുമൂഷോർ ഗോപ്തായദൂനാം ഭവിതാതവാത്മജ. അല്ലയോ അമ്പേ, അല്ലയോ ദേവകിയെ ഉദ്ദേശിച്ചാണ് ഇവിടെ പറയുന്നത്. ദേവകിയുടെ ഭാഗ്യത്തെക്കുറിച്ച് പറയേണ്ട കാര്യം ഞാനില്ല, എല്ലാവർക്കും അറിയാം. എത്രയോ ഭാഗ്യവതിയായ അമ്മയാണ് ദേവകി. എന്തുകൊണ്ട്? ഈ ലോകത്ത് എന്നും ഭഗവാനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പം എവിടെയെല്ലാം ഭഗവത് ക്ഷേത്രങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോഴും അവിടെയെല്ലാം ആ ഭഗവാനെ ഉദരത്തിൽ ചുമക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരമ്മയാണ് ദേവകി എന്ന് പറയുന്ന അമ്മ. അമ്പേ, അതുകൊണ്ട് അമ്പേന്ന് തന്നെ പറയുന്നു. ലോകത്തിനെല്ലാം മാതാവായിരിക്കുന്ന അമ്മയെ അമ്പേന്ന് തന്നെയല്ലേ പറയണ്ടേ? ഏ മാതാവേ. സാക്ഷാത് ഭഗവാൻ, സാക്ഷാൽ ഭഗവാനായിരിക്കുന്ന, സാക്ഷാൽ വിഷ്ണു ഭഗവാൻ സ്ഥിതി കർത്താവായിരിക്കുന്ന, ഈ പ്രപഞ്ചത്തെ പരിപാലിക്കുന്നവനായിരിക്കുന്ന സാക്ഷാൽ ഭഗവാനായിരിക്കുന്ന പരംപുമാൻ, ഉത്തമ പുരുഷൻ, ഏറ്റവും ശ്രേഷ്ഠൻ. എല്ലാവരെയും സംരക്ഷിക്കുന്നതിലാണ് ഒരാളുടെ ശ്രേഷ്ഠത്വം നിലനിൽക്കുന്നത്. ഒരാൾ കല്യാണം കഴിച്ചു വീട്ടിൽ പാർക്കുന്ന സമയത്ത് ഭാര്യയും മക്കളെയൊന്നും നോക്കിയില്ലെങ്കിൽ അയാൾ ഒരു ശ്രേഷ്ഠ പുരുഷനാകില്ല. ശ്രേഷ്ഠത്വം കൈവരുത്തുന്ന എപ്പോഴാണ്? ആ വീടിനെ പരിപാലിക്കുന്നിടത്തും വീട്ടിലെ കാര്യങ്ങൾ വേണ്ട വിധം ചെയ്യുന്നിടത്തും മാത്രമാണ്. അപ്പം നമ്മൾ കർമ്മം കൊണ്ട് ശ്രേഷ്ഠരായി തീരണം എന്നർത്ഥം. ഇവിടെ പരമപ്പുമാൻ, ഉത്തമപുരുഷൻ, ശ്രേഷ്ഠപുരുഷനായിരിക്കുന്ന പുരുഷൻ നഹപവായ ഭവായ, ഞങ്ങളുടെ ഭവത്തിനായിക്കൊണ്ട് അംശത്തോടുകൂടി, അംശേന, അംശത്തോടുകൂടി തേ നിന്റെ കുക്ഷിഗതഃ കുക്ഷിയെ പ്രാപിച്ചിരിക്കുന്നു. ഞങ്ങൾക്കെല്ലാം ഈ സംസാര ദുഃഖങ്ങളെയൊക്കെ അതിജീവിക്കുന്നതിനായിക്കൊണ്ട്, സംസാരത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ അത്രയും ഇല്ലാതാക്കുന്നതിനായിക്കൊണ്ട് ഭഗവാനിവിടെ അവതരിച്ചിരിക്കുന്നു. അമ്മയുടെ ഉദരത്തിലാണ് പ്രാപിച്ചിരിക്കുന്നത്. എത്രയോ ഭാഗ്യവതിയായിരിക്കണം ആ അമ്മ. ദൃഷ്ട്യാ ഭദ്രം മുമൂർഷോഹോ മരിക്കാനിച്ഛിച്ചുകൊണ്ടിരിക്കുന്ന ഭോജപതേഹേ കംസനിൽ നിന്ന്. ഭഗവാന്റെ അവതാരം കൊണ്ടാണ് കംസനിഗ്രഹം. നമ്മുടെ ഉള്ളിൽ ഈശ്വരനെ നിറയ്ക്കുമ്പോൾ, ഈശ്വര ചൈതന്യം ഉണ്ടാകുമ്പോഴാണ് മറ്റുള്ള ദോഷങ്ങൾ അത്രയും നിശേഷമില്ലാതാകുന്നത്. കംസാദി ദോഷങ്ങൾ അത്രയും നമ്മുടെ ഉള്ളിൽ നിന്ന് പോകുന്ന എന്താണ്? ഈശ്വരനെ നമ്മുടെ ഉള്ളിൽ പ്രതിഷ്ഠിക്കുമ്പോഴാണ് മറ്റു ദോഷങ്ങൾ അത്രയും മാറുന്നത്. ഇവിടെയും അതുതന്നെയാണ് പറയുന്നത്. ഭോജപതയെ കംസനിൽ നിന്ന് ഭയം പേടി മാഭൂതുണ്ടാകരുത്. തവ നിന്റെ ആത്മജഹ പുത്രൻ യദൂനാം യദുക്കളുടെ ഗോപ്ത രക്ഷകനായി ഭവിതാ ഭവിക്കും. അല്ലയോ മാതാവേ, അല്ലയോ ദേവകി, അമ്മയുടെ ഉദരത്തിൽ വരാൻ പോകുന്നത് ആരാ? സാക്ഷാൽ വിഷ്ണു ഭഗവാനാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ആരെ ഭയക്കേണ്ട കാര്യമില്ല, കംസനെ ഭയക്കേണ്ടതായ കാര്യമേ ഇല്ല. ഇപ്പം നമ്മളെല്ലാവരും ഒരുപാട് കാര്യങ്ങൾ, അറിവുകൾ നേടുന്ന ആളുകളാണ്. ഒരുപാട് കാര്യങ്ങൾ നേടുമ്പം ശാരീരിക രോഗങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ കേൾക്കുന്നവരാണ്. അനേകം ഡോക്ടർമാരുടെ നിർദ്ദേശം കേട്ടിട്ട് ചിലപ്പോൾ ഭയമുള്ളവരായി തീരുന്നവരുണ്ട്. അങ്ങനെ ഭയക്കരുത്, ഒന്നിനെയും ഭയക്കേണ്ട ആവശ്യമില്ല ഈ ലോകത്ത്. ജനിച്ചാൽ എന്തെങ്കിലും ഒരു ദിവസം നമുക്ക് മരണം സുനിശ്ചിതമാണ്. അപ്പം മരണത്തെയാണോ ഒന്ന് ഭയക്കുന്നത്? നമ്മൾ അനുഭവിക്കാൻ പോകുന്ന അവസ്ഥകളെക്കുറിച്ചാണോ ഭയക്കുന്നത്? ഇതൊന്നും ഭയക്കേണ്ട കാര്യമേ നമ്മുടെ ജീവിതത്തിലില്ല. ഭയം ഉപേക്ഷിക്കുക തന്നെ വേണം. അല്ലയോ ദേവകി, അമ്മയുടെ ഉദരത്തിൽ ഭഗവാൻ പൂർണ്ണാത്മന അവതരിച്ചിരിക്കുന്നു. അങ്ങനെ അവതരിച്ചിരിക്കുന്നതുകൊണ്ട് കംസനിൽ നിന്നുള്ള ഭയം ഇനി ദേവകിക്കില്ലാത്തതുപോലെ നമ്മുടെയൊക്കെ ഉള്ളിൽ ഭഗവാനുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ, ഭഗവത് നാമങ്ങളും ഭഗവത് കർമ്മങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ഒന്നിനെയും ഭയക്കേണ്ട കാര്യം നമുക്കില്ല. നമ്മുടെ ഭയങ്ങളെല്ലാം നമ്മളിൽ നിന്ന് ദൂരീകരിക്കപ്പെടും എന്നുള്ള കാര്യമാണ് ഇവിടെ ഓർമ്മിച്ചിരിക്കുന്നത്. ഈ അധ്യായത്തിൻ്റെ അവസാനത്തിൽ ശ്രീ ശുകൻ ഇങ്ങനെ പറയുകയും ചെയ്തു. ഇത്യഭുഷ്ടായ പുരുഷം യദ്രൂപമനിതം യഥ ബ്രഹ്മേശാനോ പുരോദായ ദേവാ പ്രതിയൂർദിവം. യാതൊരു ഭഗവാന്റെ രൂപം യാതൊരു പ്രകാരം അനിതം ഇതിൽ നിന്ന് വിലക്ഷണമോ തം പുരുഷം ആ പുരുഷനെ ഇതി ഇപ്രകാരം അഭിഷ്ടായ സ്തുതിച്ചിട്ട് ബ്രഹ്മേശോ ബ്രഹ്മാവിനെയും ശിവനെയും പുരോധായ മുൻ നടത്തിക്കൊണ്ട് ദേവാഹ ദേവന്മാർ ദിവം സ്വർഗത്തെ പ്രതിയുഹു വീണ്ടും പ്രാപിച്ചു. അങ്ങനെ ഭഗവാന്റെ സന്നിധിയിലെ എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളും വന്ന് ഭൂമിദേവി ഉൾപ്പെടെയുള്ള ദേവതകളെല്ലാം വന്ന് സങ്കടങ്ങളെല്ലാം ഇറക്കി വെച്ചപ്പോൾ അതിനെല്ലാം സങ്കട നിവൃത്തിക്കായിക്കൊണ്ട് ദേവകിയുടെ ഉദരത്തിൽ ഭഗവാൻ അവതരിച്ചതോടുകൂടി, ഭഗവാനെ ജന്മമെടുത്തതോടുകൂടി അവരെല്ലാം അവിടുന്ന് നിർഗമിച്ചു. എല്ലാവരും സ്വർഗത്തിലും മറ്റുമെല്ലാം പോയി എന്നർത്ഥം. നമ്മൾ ഈ ലോകത്തുനിന്ന് പരലോകത്തേക്ക് നിർഗമിക്കുമ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിക്കപ്പെടട്ടെ ഭഗവത് അനുഗ്രഹം, ഭഗവാന്റെ രൂപം, ആ ശക്തിവിശേഷം നമ്മുടെ ഉള്ളിനെ എന്നും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവത് അനുഗ്രഹത്താൽ നിർഭയരായിട്ട് ഒന്നിലും ഭയമില്ലാത്തവരായിട്ട് സസന്തോഷം ജീവിക്കുവാനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.